ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത ബൈബിൾ അപ്പോസ്റ്റോലേറ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എട്ടാമത് രൂപത ബൈബിൾ കലോത്സവ മത്സരങ്ങൾ നാളെ സ്കന്തോർപ്പിലെ ഫെഡറിക് ഗൂ സ്കൂളിൽ നടക്കുന്നു.
ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത ബൈബിൾ കലോത്സവം. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത ബൈബിൾ കലോത്സവം. ഒരു മനമാ അണിചേരാം, ആഘോഷിക്കാം. തിരുവചനത്തിരി തെളിയുകയായി, കലയുടെ വേദികളുണരുകയായി, സകല കലാകൃപ ചൊരിയും നാഥനു മുദമൊടു പാടാം സ്തുതിഗീതം.
അഭിവന്ദ്യനായ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ രാവിലെ മത്സരങ്ങൾ തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്യും. പത്തിൽ പരം സ്റ്റേജുകളിലായി രൂപതയിലെ പന്ത്രണ്ട് റീജിയനുകളിൽ നിന്നുമുള്ള ആയിരത്തിൽ അഞ്ഞൂറിലധികം മത്സരാർത്ഥികൾ വിവിധ വേദികളിൽ മാറ്റുരയ്ക്കും. രാവിലെ എട്ട് പതിനഞ്ചിന് രജിസ്ട്രേഷൻ ആരംഭിക്കും. എട്ട് നാൽപ്പത്തിയഞ്ചിന് ബൈബിൾ പ്രതിഷ്ഠയോടുകൂടി ഉദ്ഘാടന സമ്മേളനത്തിന് തുടക്കം കുറിക്കും. ബൈബിൾ പ്രതിഷ്ഠാ പ്രദക്ഷിണത്തിൽ മാർ ജോസഫ് സ്രാമ്പിക്കലിനൊപ്പം മുഖ്യ വികാരി general reverend doctor Antony Chundalikkattu, chancellor reverend doctor Mathew Pinakkatt, Bible apostolate chairman reverend father George Ettuparayil, മറ്റ് വൈദികർ, സിസ്റ്റേ സിസ്റ്റേഴ്സ് അപ്പോസ്റ്റലേറ്റ് പ്രതിനിധികൾ, മിഷൻ ലീഗ് കുട്ടികൾ, വോളണ്ടിയേഴ്സ് എന്നിവരും അണിനിരക്കും. പത്ത് മണി മുതൽ വിവിധ സ്റ്റേജുകളിലായി മത്സരങ്ങൾ ആരംഭിക്കും. കൃത്യമായ ഇടവേളകളിൽ മത്സരഫലങ്ങൾ പ്രസിദ്ധീകരിക്കും. മത്സരഫലങ്ങൾ പ്രഖ്യാപിക്കുന്ന സമയവിവരം റിസൾട്ട് ബോർഡിലും വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കും. കാറുകളിൽ എത്തുന്നവർ ഗ്രാസ് ഏരിയയിലാണ് പാർക്ക് ചെയ്യേണ്ടത്. പ്രധാന സ്റ്റേജുകളുടെ അടുത്ത് മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനം നേടിയ ഷോർട്ട് ഫിലിം സമ്മാനദാനത്തിന് മുമ്പ് പ്രധാന വേദിയിൽ പ്രദർശിപ്പിക്കും. അഞ്ചേ മുക്കാൽ മുതൽ സമ്മാനദാന ചടങ്ങുകൾ ആരംഭിച്ച് എട്ട് മണിക്ക് സമ്മാനദാനങ്ങൾ പൂർത്തിയാക്കും. രൂപത ബൈബിൾ കലോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി രൂപത ബൈബിൾ അപ്പോസ്റ്റലേറ്റ് കോർഡിനേറ്റർ ജോൺ കുര്യൻ അറിയിച്ചു. രൂപത ബൈബിൾ കലോത്സവത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് പ്രോട്ടാസിഞ്ചലൂസ് ഫാദർ ആന്റണി ചുണ്ടലിക്കാട്ടിന്റെ നേതൃത്വത്തിൽ ഫാദർ ജോർജ് എട്ടുപറയിൽ ചെയർമാനായുള്ള പന്ത്രണ്ട് റീജിയനുകളിൽ നിന്നുമുള്ള ഇരുപത്തിനാലംഗ കമ്മീഷൻ അംഗങ്ങളാണ് Father George Pulinthanath, father Joseph Pinakkatt, father Christo Neeriyamparambil, father Thomas Kutty Valumel എന്നിവർ കലോത്സവ ജോയിന്റ് ഡയറക്ടർമാരായി പ്രവർത്തിക്കുന്നു. മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന രൂപതയിലെ സേഫ് ഗാർഡിംഗ് ടീമും ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ടീമും കലോത്സവ വേദിയിൽ ഉണ്ടായിരിക്കുന്നതാണെന്ന് പി ആർ ഒ ജിമ്മിച്ചൻ ജോർജ് അറിയിച്ചു. News desk, Magnavision.